Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർ വളരെ ദുഃഖത്തിലാണ്, നിങ്ങളുടെ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്. ഇവിടെ കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ ദുഃഖത്തിലാവാൻ കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങളോട് ഇവർ വഴക്കിട്ടു. ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടിയുടെ വിഷയം കാരണം നിങ്ങൾ തമ്മിൽ വഴക്കിട്ടു, നിങ്ങളെ ഒത്തിരി വഴക്ക് പറഞ്ഞു നിങ്ങളുടെ പേഴ്സൺ. അതിനുശേഷം നിങ്ങൾ തമ്മിൽ പിണങ്ങി. ഇപ്പോൾ അവർ ദുഃഖിക്കുന്നത് നിങ്ങളോട് അപ്പോൾ ആ വഴക്ക് പറഞ്ഞപ്പോൾ സംസാരിച്ച വാക്കുകൾ ഓർത്താണ് ഇവർ പശ്ചാത്തപിക്കുന്നത്. അങ്ങനെ നിങ്ങളോട് പറയാൻ പാടില്ല, നിങ്ങൾക്ക് ഒത്തിരി ഹേർട്ടായി. ഇവിടെ തേർഡ് പാർട്ടി കാരണമോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ലേഡി കാരണമോ അവരോടുണ്ടായിരുന്ന ദേഷ്യമെല്ലാം നിങ്ങളോട് തീർത്തായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് തേർഡ് പാർട്ടിയും അല്ലെങ്കിൽ ആ ഒരു ലേഡിയാണ് നിങ്ങളെ ഇവരെയും തമ്മിൽ ഒന്നാക്കാൻ സമ്മതിക്കാതിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇവരോട് ഈ ഒരു കാര്യത്തിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ നിങ്ങൾ കുറച്ച് ദേഷ്യത്തിൽ സംസാരിച്ചപ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇവർ ഉള്ള ദേഷ്യമെല്ലാം, അവരോടുള്ള ദേഷ്യമെല്ലാം കൂടെ നിങ്ങളോട് തീർത്തായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് നിങ്ങളെ സ്പൈ ചെയ്യാം, എന്തെങ്കിലും ഇൻഫർമേഷൻസ് എടുക്കാം നിങ്ങളെക്കുറിച്ചുള്ള, എങ്കിലല്ലേ നിങ്ങളോട് വീണ്ടും മിണ്ടാൻ സാധിക്കുകയുള്ളൂ. അതായത് നിങ്ങളിപ്പോൾ ഏതവസ്ഥയിലാണ്, കൂളായിട്ടുള്ള അവസ്ഥയിലാണ്, ദേഷ്യമെല്ലാം മാറി കൂളായിട്ടുള്ള അവസ്ഥയിലാണെങ്കിൽ വീണ്ടും മിണ്ടാൻ വരാം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. ഇനി നിങ്ങളുടെ എന്തെങ്കിലും ഇൻഫർമേഷൻസ് ഇവർക്ക് ലഭിക്കുന്നില്ല എങ്കിൽ ഇവർ ഉറപ്പായിട്ടും തിരികെ നിങ്ങളുടെ ലൈഫിൽ വരും. വന്നിട്ട് നിങ്ങളുടെയും ഇവരുടെയും ഇടയിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന രീതിയിലായിരിക്കും ഇവർ പെരുമാറുന്നത്. ഇവിടെ ഇവർ ഇത്രമാത്രം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ എന്നോട് വഴക്കിട്ടത് എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഇവർ വഴക്കിട്ടത് സ്നേഹം കൊണ്ടാണ്. ഒന്നെങ്കിൽ ഇവർ നിങ്ങളെ സംശയിച്ച് കാണും, നിങ്ങൾക്കിനി വേറെ ആരെങ്കിലുമായിട്ട് അഫെയർ ഉണ്ടോ, നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടി കാരണമായിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങളായിരിക്കും ഇവരെ സംശയിച്ചത്. ഇനി തേർഡ് പാർട്ടി പറയുന്ന മാ കേട്ടിട്ട് എന്നെ വിട്ട് കളയുമോ എന്ന് നിങ്ങൾ സംശയിച്ച് കാണും. ഇവിടെ സ്നേഹമുണ്ട്, പക്ഷേ സംശയത്തിൻ്റെ പേരിലാണ് നിങ്ങൾ തമ്മിൽ വഴക്കിട്ടത്. ഇവിടെ തിരിച്ച് വരുന്ന ആൾക്കാരുടെ പേഴ്സൺ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കും. പക്ഷെ ചില ആൾക്കാരുടെ പേഴ്സൺ ഇപ്പോഴും സ്റ്റക്കായിട്ടാണ് ഉള്ളത്, ഏതോ ഒരു സാഹചര്യത്തിൽ സ്റ്റക്കായിട്ടാണ് ഉള്ളത്. അങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൺ കുറച്ച് സമയമെടുക്കും നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാനും സ്റ്റാൻഡ് എടുക്കാനും. ഇവരെന്താ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ എല്ലാ സിറ്റുവേഷനും ബാലൻസ് ആയതിനു ശേഷം നിങ്ങളുടെ ലൈഫിൽ വരാം, എന്നിട്ട് നിങ്ങളുമായിട്ട് ഒന്നാവാം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതുവരെ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ സ്റ്റക്കായിട്ടിരുന്നേ പറ്റത്തുള്ളൂ. അതാണ് ഇവർ ചിന്തിക്കുന്നത്. ചുമ്മാ ബാലൻസ് ആവാതെ വന്നിട്ട് വീണ്ടും തിരിച്ചു പോകേണ്ട അവസ്ഥ വരത്തില്ല ഇവർക്ക്. അതുകൊണ്ടാണ് ഈ ഒരു സിറ്റുവേഷൻ ബാലൻസ് ആയതിനു ശേഷം നിങ്ങളുടെ ലൈഫിൽ വരാമെന്ന് ഇവർ വിചാരിക്കുന്നത്. ഇവിടെ ഈ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ നിങ്ങളുടെ പേഴ്സൺ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദ്യം ചോദിച്ചപ്പോൾ യെസ് എന്നാണ് ആൻസർ വന്നത്. അവർ ആ സ്റ്റക്ക് സിറ്റുവേഷനിൽ നിങ്ങളെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ മിസ് ചെയ്യാണ് നിങ്ങളുടെ പേഴ്സൺ.
പക്ഷേ ഇവർ നിങ്ങളെ മിസ് ചെയ്യുന്ന കാര്യം ഇവർ നിങ്ങളോട് ഒരിക്കലും പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. ഹൈഡാക്കി വച്ചേക്കാണ് ഇവർ. എന്തുകൊണ്ടാണ് ഇവർ നിങ്ങളോടൊന്നും പറയുവാൻ ആഗ്രഹിക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ ഇവർ ബാഡ്ലി ട്രാപ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലാണ്. ഒരു സിറ്റുവേഷനിൽ ഇവർ പറ എന്ത് പറയാനാണ്? നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാതെ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ബാഡ്ലി ട്രാപ്ഡ് ആയിട്ടുള്ള അവസ്ഥയിൽ നിന്ന് പുറത്ത് വന്നിട്ട് നിങ്ങളോട് കാര്യങ്ങളൊക്കെ പറയാമെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ഇവിടെ മിക്കവാറും ആൾക്കാരുടെയും പേഴ്സൺ എന്തോ ഒരു ഫിയർ കാരണം, സഫറിങ് കാരണം, ഏതെങ്കിലും ട്രാപ്ഡ് സിറ്റുവേഷൻ കാരണം, ഇല്ലായെങ്കിൽ തേർഡ് പാർട്ടി കാരണം, നിങ്ങളുമായിട്ടുള്ള വഴക്ക് കാരണം, നിങ്ങളുമായിട്ട് ഇവർ എന്തെങ്കിലും കാര്യത്തിന് വഴക്കിട്ടിട്ടുണ്ടാവും. അത് കാരണം ഇപ്പോൾ നിങ്ങൾ ദൂരെയാണ്, അതായത് നിങ്ങളുമായിട്ട് ഡിസ്റ്റൻസിലാണുള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുന്നില്ല. ഇവിടെ ഇപ്പോൾ ഈ ഒരു സമയം ഇവർക്ക് നിങ്ങളുടെ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. പക്ഷേ ഇവർ ആഗ്രഹിക്കുന്നത് എല്ലാ മാറ്റേഴ്സും പെട്ടെന്ന് സോൾവ് ആക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാൻ പറ്റൂ, നിങ്ങളുടെ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ഇപ്പോൾ കറണ്ട് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവരുടെ ഇൻറ്റൻഷൻ നിങ്ങൾക്ക് വേണ്ടി വളരെ മോശമല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് വഴക്കിട്ടുണ്ട് എങ്കിൽ ഇവരും ദുഃഖത്തിലാണ് ഉള്ളത്, ഇവർ സന്തോഷമായിട്ടല്ല ഉള്ളത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ ഒരു മാസീവ് ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോവുകയാണ്. എന്തോ ഒന്ന് അവസാനിക്കാൻ പോവുകയാണ്. ഇവിടെ എന്താണ് അവസാനിക്കാൻ പോകുന്നത് എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഒരു ഡിസ്റ്റൻസ്, ഒരു സഫറിങ്, നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ആ ഒരു കാര്യങ്ങൾ അതെല്ലാം അവസാനിക്കാൻ പോകുകയാണ്. എന്നിട്ടൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാവാൻ പോകുകയാണ്. വരാൻ പോകുന്ന സമയം വളരെ ബിന്ദാസായിട്ടുള്ള എനർജിയിലായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവുക. ഇവിടെ ഈ ഒരു എനർജി പത്ത് മണിക്കൂർ തൊട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകും. ഇവിടെ കുറേ ആൾക്കാരുടെയും ഇടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ചിലപ്പോൾ മദർ ആയിരിക്കാം, ഗ്രാൻഡ് മദർ ആയിരിക്കാം, ഇല്ല എങ്കിൽ സഹോദരിയോ സഹോദരനോ, ഇല്ല എങ്കിൽ ഫ്രണ്ട്സോ ആയിരിക്കാം. നിങ്ങളുടെ പേഴ്സണ് മനസ്സിലായി ഇനി എന്തായാലും കാര്യമില്ല, എൻ്റെ പേരൻസ് അല്ലെങ്കിൽ തേർഡ് പാർട്ടി ആരാണോ അവരിനി സമ്മതിക്കത്തില്ല ഞാനും എൻ്റെ പേഴ്സണുമായിട്ടുള്ള വിവാഹത്തിന്, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ എന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇവിടെ അവർ പറയുന്ന ആളെ നിങ്ങളുടെ പേഴ്സൺ മാരേജ് ചെയ്യണം, അതിനു വേണ്ടി അവർ ഏതറ്റം വരെ പോകാനും തയ്യാറാണ്. ഈ ഒരു കാര്യം നിങ്ങളുടെ പേഴ്സണ് മനസ്സിലായി. അതുകൊണ്ടാണ് ഇവർ എന്ത് ചെയ്യുമെന്നറിയാതെ ഇങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുന്നത്. ഇവിടെ തേർഡ് പാർട്ടി ഇവരെ ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റിംഗ് ചെയ്യുകയാണ്. അതായത് നമ്മുടെ ഫാമിലിയിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സൊസൈറ്റിയിൽ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല, വേറൊരു കോസോ ആ കാസ്റ്റിലുള്ള ആളെ മാരേജ് ചെയ്യുക അതൊരിക്കലും നടക്കത്തില്ല, നീ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു സ്വത്തും നിനക്ക് കിട്ടത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ ഇവർ. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ ഗ്രാൻഡ് മദറോ അല്ലെങ്കിൽ ഗ്രാൻഡ് ഫാദറോ ഇവിടെ തേർഡ് പാർട്ടിയായിട്ട് വന്നിട്ടുണ്ട്.
ഇവിടെ എന്തായാലും ബ്ലോക്കേജസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇവർ ഈ സ്റ്റക്ക് സിറ്റുവേഷനിൽ സഫറിങ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ഗോ വിത്ത് ഫ്ലോ എനർജിയിൽ പോവുക. പതുക്കെ പതുക്കെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നതാണ്. ഇവിടെ കുറച്ച് സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. ആ ഒരു സമയമാകുമ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് ഫേവറായിട്ട് വരുന്നതാണ്. യൂണിയൻ എന്തായാലും ഉണ്ടാകും. പക്ഷേ കമ്മിറ്റ്മെൻറ്റ് കിട്ടാൻ കുറച്ചും കൂടെ സമയമെടുക്കും എന്നാണ് നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ. ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസ് പറയുന്നത് നയൻ നയൻ പോർട്ടൽ വരാൻ പോകണം. നമ്മളിപ്പോൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ആ ഒരു പോർട്ടലിലേക്ക്, ആ ഒരു പോർട്ടൽ എന്ന് പറയുമ്പോൾ നമ്മുടെ സന്തോഷങ്ങളെ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു പോർട്ടലാണ് nine nine portal. September month എന്ന് പറയുന്നത് നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ക്ലാരിറ്റി ലഭിക്കും. അതായത് വരാൻ പോകുന്ന സമയം കാര്യങ്ങൾ നിങ്ങൾക്ക് ഫേവറായിട്ട് നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ സെപ്റ്റംബർ മന്ത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. അതായത് ഇനി നിങ്ങളുടെ ലൈഫിന്റെ നിയന്ത്രണം നിങ്ങളുടെ കയ്യിൽ വരും. ആരുടെയും വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കേണ്ടതായിട്ട് വരത്തില്ല. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു പ്രകാശം, നിങ്ങളുടെ എബിലിറ്റി അത് മറ്റുള്ളവർ കാണണം, ഈ ലോകം കാണ കാണണം. അതിനുവേണ്ടി നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾ ചെയ്യാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങളുടെ ഇന്നർ ടാലൻറ്റ് എന്താണോ അത് പുറത്ത് വരും എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഈ ടൈം പീരീഡിൽ നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളെ ഫോക്കസ് ചെയ്യുക, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സെൽഫ് ലവിൽ വരുമ്പോഴാണ് നിങ്ങളെ നറിഷ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.